ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോമ്പിന് സ്നാക്സിനൊക്കെ പകരമായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. സത്യം പറഞ്ഞാൽ ഇത് കഴിക്കുവാണെങ്കിൽ നമ്മുടെ ദാഹവും വിശപ്പും ഒക്കെ മാറും. സ്നാക്സ് ശരിക്കും പറഞ്ഞാൽ ഇത് കഴിച്ചാൽ കഴിക്കേണ്ട കാര്യമേ വരുന്നില്ല. അത്രയ്ക്ക് ഫില്ലിംഗ് ആയിട്ടുള്ള ഒരു അടിപൊളി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് ഒട്ടും താമസിയാതെ വീഡിയോയിലോട്ടേക്ക് പോവാം. ഈ ഡ്രിങ്ക് തയ്യാറാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ആ പാനിലോട്ടേക്ക് കുറച്ച് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പശു നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടീസ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതൊന്ന് മെൽറ്റായി വരുന്ന സമയത്ത് അതിലോട്ടേക്ക് അവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ അവിൽ നന്നായിട്ട് നമുക്ക് ക്രിസ്പി ആകുന്ന വരെ ഒന്ന് വറുത്തെടുക്കാം. ഇളക്കി ഇളക്കി നല്ലപോലെ ക്രിസ്പി ആകുന്ന വരെ വറുത്തെടുക്കാം. കയ്യിലിങ്ങനെ പിടിക്കുന്ന സമയത്ത് ഇങ്ങനെ പൊടിഞ്ഞു പോകണം, അത്രയ്ക്ക് ക്രിസ്പി ആകുന്ന വരെ വറുത്തെടുക്കാം. അതിനുശേഷം സെയിം പാനിലോട്ടേക്ക് തന്നെ പീനട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നിലക്കടല. അതും കൂടി ഇതുപോലെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഒന്ന് വറുത്തെടുക്കുക. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് തണുക്കാൻ വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ടേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് പൂവമ്പഴം എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലോട്ടേക്ക് പൂവമ്പഴത്തിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മെഷർമെൻറ്റ് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് നിങ്ങൾ ചേർത്താൽ മതി. പിന്നെ ഞാനിവിടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും കൂടി ചേർത്തിട്ട് നല്ല പോലെ ഞാൻ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഈ പഴം ഒന്ന് സ്മാഷ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറിൽ ഇട്ടിട്ട് വേണമെങ്കിലും ചെയ്യാം, പക്ഷേ കുറച്ച് പഴമൊക്കെ നമുക്ക് ഇത് കഴിക്കുമ്പോൾ കടിക്കാൻ കിട്ടുന്നതായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ അത്രയും ഷുഗർ ചേർത്തിട്ട് നല്ല പോലെ ഇതുപോലെ സ്മാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടേക്ക് 1/2 ലിറ്റർ പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒത്തിരി പാല് ചേർക്കരുത്, ഇത് ലൂസായി പോകരുത്, നല്ല തിക്കായിട്ടാണ് ഇരിക്കേണ്ടത്. അപ്പോൾ 1/2 ലിറ്റർ മിൽക്ക് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വാനില ഐസ്ക്രീമാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 സ്കൂപ്പ് വാനില ഐസ്ക്രീം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അസംബിൾ ചെയ്ത് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലോട്ടേക്ക് നമ്മൾ ആദ്യം വറുത്ത് വെച്ചിട്ടുള്ള അവിൽ ചേർത്ത് കൊടുക്കാം. ഒരു 3-4 ടീസ്പൂണോളം ചേർക്കാം. ഇനി ഇതിലോട്ടേക്ക് വറുത്ത് വെച്ചിട്ടുള്ള നിലക്കടല ഉണ്ടല്ലോ, അതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2-3 ടീസ്പൂണോളം ചേർക്കാം. നിങ്ങൾക്ക് ഈ സമയം ബദാം അങ്ങനെയുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ചേർക്കണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇവിടെ ഒന്നും ചേർക്കുന്നില്ല, നിലക്കടല മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിലോട്ടേക്ക് നമ്മൾ ആദ്യമേ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള പഴവും പാലും ഐസ്ക്രീമും ഒക്കെ ചേർന്നിട്ടുള്ള മിക്സ് ഉണ്ടല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. ഈ ഗ്ലാസിൻ്റെ ഒരു പകുതി ഭാഗം വരെയൊക്കെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടായിട്ട് ഒരു 5 രൂപേൻ്റെ പാക്കറ്റ് കിട്ടുന്നുണ്ടല്ലോ ബൂസ്റ്റ്, അത് പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈ ബൂസ്റ്റൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയും ഒക്കെ ചെയ്യാം.
എന്നിട്ട് അതിൻ്റെ മുകളിലോട്ടേക്ക് വറുത്ത് വെച്ച അവിൽ വീണ്ടും ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പീനട്ട് ഇട്ട് കൊടുക്കുക. വീണ്ടും ഇതിൻ്റെ മുകളിലോട്ടേക്ക് നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള മിൽക്കിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഓരോ സ്കൂപ്പ് വാനില ഐസ്ക്രീമും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഐസ്ക്രീം ഇല്ലെങ്കിൽ ഇത് ചേർക്കേണ്ട കാര്യമില്ല. പക്ഷേ ഐസ്ക്രീമും കൂടി ചേർക്കുമ്പം ഭയങ്കര ടേസ്റ്റിയാണ്. നമുക്ക് ഇത് ഡ്രിങ്കായിട്ടും അതുപോലെ എന്താ ഫില്ലിംഗ് ആയിട്ടുള്ള നല്ലൊരു ഫില്ലിങ്ങും കൂടി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. ഇനി ഇതിൻ്റെ മുകളിലോട്ടേക്ക് ഒരു ഭംഗിക്ക് വേണ്ടി കുറച്ചുകൂടി അവിലും കുറച്ച് പീനട്ടും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചോക്ലേറ്റിൻ്റെ സിറപ്പ് വെച്ചിട്ട് ഒന്ന് ഗാർണിഷ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ബൂസ്റ്റിൻ്റെ പൊടി കുറച്ചുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവിൽ മിൽക്കാണ്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതുണ്ടെങ്കിൽ, എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. Thanks for watching.